അഗസ്ത്യ മഹർഷി ശ്രീരാമചന്ദ്രന് വളരെ മനോഹരമായ ഒരു ആഭരണം സമർപ്പിച്ചു. ഈ ആഭരണം കണ്ടപ്പോൾ രഘുനാഥൻ ആദരവോടെ ഇത് എവിടുന്ന് കിട്ടിയെന്നറിയാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. അദ്ദേഹം അപ്പോൾ sudevacharitham പറഞ്ഞുകൊടുത്തു. അഗസ്ത്യൻ പറയുകയാണ് ശ്രീരാമനോട്, കേട്ടുകൊള്ളുക, ഞാൻ ഈ ത്രേതായുഗത്തിൽ ദണ്ഡകാരണ്യത്തിൽ പോയിരുന്നു. അവിടെ വനത്തിനുള്ളിൽ നിർമ്മല ജലമുള്ള ഒരു തടാകവും അതിൽ ഒരു ശവശരീരവും ഞാൻ കണ്ടു. അല്പസമയം ഞാൻ അവിടെ നിന്നപ്പോൾ ആകാശത്തിൽ ശോഭയേറിയ ഒരു വിമാനം കാണാനായി. അതിൽ സർവാഭരണ ഭൂഷിതനായി സിദ്ധഗന്ധർവാദികളാൽ സേവിതനായി വെൺകൊറ്റക്കുടയ്ക്ക് കീഴിലായി കാമതുല്യനായ ഒരു സുന്ദര പുരുഷനെ ഞാൻ കണ്ടു. ദേവസ്ത്രീകൾ ആ സുന്ദരന് ആലവട്ടവും വെഞ്ചാമരവും വീശുന്നുണ്ടായിരുന്നു. ഞാൻ നോക്കി നിൽക്കെ ആ സുന്ദര പുരുഷൻ പൊയ്കയിലിറങ്ങി നേരത്തെ കണ്ട ശവശരീരത്തെ ഭക്ഷിച്ച് ദേഹശുദ്ധി വരുത്തി. അത് കണ്ട് ഞാൻ അയാളോട് ചോദിച്ചു, മനുഷ്യന്റെ ശവശരീരം ആരും ഭക്ഷിക്കാറില്ല, എന്ത് കഷ്ടമാണിത്. ദേവതുല്യനായ അങ്ങ് ശവശരീരം ഭക്ഷിക്കാൻ എന്തേ കാരണം? അത് കേട്ട് അയാൾ എന്നോട് പറഞ്ഞു, സുദേവൻ എന്നു പേരായ വിദർഭ രാജാവിന് രണ്ട് പുത്രന്മാരുണ്ടായി. മൂത്തവനായ ശ്വേതനാണ് ഞാൻ, അനുജൻ സുരഥൻ. അച്ഛന്റെ മരണശേഷം ഞാൻ രാജാവായി. കുറെ നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിച്ചു, രാജപദവി കൊണ്ട് എനിക്ക് കാര്യമൊന്നുമില്ല, തപസ് ചെയ്ത് പരമഗതി നേടുന്നതാണ് നല്ലത്. ഇങ്ങനെ വിചാരിച്ച് ഞാൻ സുരഥനെ രാജാവാക്കി വാഴിച്ചിട്ട് ഈ പൊയ്കയുടെ കരയിൽ വന്നെത്തി. സൽഗതിക്ക് വേണ്ടി ദീർഘകാലം തപസ്സും ചെയ്തു. ഭാഗ്യവശാൽ അക്കാലത്ത് സ്വർഗം പോകാനും കഴിഞ്ഞു. സ്വർഗത്തിലെ സുഖഭോഗങ്ങൾ അനുഭവിച്ചു കഴിയുന്ന കാലത്ത് ആഹാരം കിട്ടാത്തതുകൊണ്ട് ഏറെ ദുഃഖമുണ്ടായി. വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞ ഞാൻ ബ്രഹ്മാവിനോട് ചെന്ന് ചോദിച്ചു, സ്വർഗലോകത്തിൽ എനിക്ക് ആഹാരം കിട്ടാതാകത്തക്ക വിധം എന്തു പാപമാണ് ഞാൻ ചെയ്തതെന്ന് അറിഞ്ഞുകൂടാ. എനിക്ക് ആഹാരം എന്താണെന്ന് അരുളി ചെയ്യണം. ദയാനിധേ, എനിക്ക് ഭക്ഷണം തന്നാലും.
അതുകേട്ട് ബ്രഹ്മദേവൻ അരുളി ചെയ്തു, ആർക്കും അന്നദാനം ചെയ്യാതെ നീ സ്വന്തം ശരീരത്തെ മാത്രം പോറ്റിയവനാണ്. അതുകൊണ്ട് ഇവിടെ നിനക്ക് ആഹാരമില്ല. സ്വർഗത്തിലെത്തിയിട്ടും വിശപ്പും ദാഹവും നിനക്ക് അനുഭവപ്പെട്ടത് അതുകൊണ്ടാണ്. നിന്റെ മൃതശരീരം ആ പൊയ്കയിൽ കിടപ്പുണ്ട്. നിത്യവും നീ ചെന്ന് ആ ശരീരത്തെ ഭക്ഷണമാക്കുക. വളരെ സ്വാദുണ്ടായിരിക്കും. നിത്യവും ഭക്ഷിച്ചാലും അതിന് നാശം വരികയില്ല. അഗസ്ത്യ മഹർഷിയെ കാണുന്ന നാൾ വരെയും നീ ആ ശവശരീരം ഭക്ഷിക്കുക. ഈ അകൃത്യം മതിയാക്കൂ എന്ന് അഗസ്ത്യൻ വിലക്കും. ഇങ്ങനെ ബ്രഹ്മാവ് അരുളി ചെയ്തതുകൊണ്ട് ഞാൻ അനേക നാളായി എൻ്റെ ശവശരീരം തിന്നുകൊണ്ടേയിരിക്കുന്നു. അഗസ്ത്യൻ അങ്ങുതന്നെയാണെന്ന് ഞാൻ കരുതുന്നു. എനിക്ക് ഇനി മറ്റാരും ആശ്രയമില്ല. ഇങ്ങനെ പറഞ്ഞിട്ട് അയാൾ സ്വന്തം ആഭരണങ്ങളെല്ലാം എനിക്ക് തന്നു. അപ്പോൾ തന്നെ തടാകത്തിൽ കണ്ടിരുന്ന ശവശരീരം അപ്രത്യക്ഷമായി. അയാൾ വിമാനത്തിലേറി സ്വർഗം പൂകി. ധർമാധർമ്മങ്ങൾ വേർതിരിച്ചറിയാൻ പ്രയാസമാണ്. 100 യോജന വിസ്താരമുള്ള ആ വനത്തിൽ മനുഷ്യരോ മൃഗങ്ങളോ പക്ഷികളോ ഒന്നുമില്ല. നോക്കി നിൽക്കവേ എനിക്ക് തന്ന ആഭരണങ്ങളാണ് ഇവ. നീ ഇവയൊക്കെ അണിയുക എന്ന് പറഞ്ഞ് മഹർഷി ശ്രീരാമചന്ദ്രന് കൊടുത്തു. അത് കേട്ട് ശ്രീരാമചന്ദ്രൻ മഹർഷിയോട് ചോദിച്ചു, ആ വനത്തിൽ ജീവികളൊന്നും ഇല്ലാതിരിക്കാൻ എന്തേ കാരണം? അഗസ്ത്യൻ പറഞ്ഞു,